യൂറോപ്പിനെ ആക്രമിക്കാൻ മോസ്കോയ്ക്ക് പദ്ധതിയില്ല, എന്നാൽ ഏത് ആക്രമണത്തിനും നിർണായകമായി പ്രതികരിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. റഷ്യയും നാറ്റോ ശക്തികളും തമ്മിൽ പുതിയ സംഘർഷങ്ങൾ ഉയരുമ്പോൾ യൂറോപ്പിനെ ആക്രമിക്കാൻ തന്റെ രാജ്യം ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നാൽ ഏത് ആക്രമണത്തിനും നിർണായക പ്രതികരണം നൽകുമെന്നും മോസ്കോയിലെ ഉന്നത നയതന്ത്രജ്ഞൻ ശനിയാഴ്ച ലോക നേതാക്കളോട് തറപ്പിച്ചു പറഞ്ഞു. അതേസമയം കഴിഞ്ഞ മാസം ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിലുള്ള ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അമേരിക്കയ്ക്കെതിരെ ശ്രദ്ധേയമായ ഒരു സ്വരമാണ് സ്വീകരിച്ചത്. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറുമില്ലാതെ അവർ പോയെങ്കിലും വാഷിംഗ്ടണുമായി ചർച്ച തുടരാൻ മോസ്കോയ്ക്ക് ചില പ്രതീക്ഷകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തെ പ്രായോഗിക ചിന്താഗതിയുള്ള ഒരു എതിരാളിയായി തന്റെ രാജ്യം കാണുന്നുവെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. നാറ്റോയുടെ വ്യോമാതിർത്തിയിലേക്ക് അനധികൃതമായി നടത്തിയ വിമാനങ്ങൾ സഖ്യം റഷ്യയെ കുറ്റപ്പെടുത്തുന്നു. ആഴ്ചകളോളം യൂറോപ്പിലുടനീളം ആശങ്ക ഉയർത്തിയതിനു ശേഷം, പ്രത്യേകിച്ച് പോളണ്ടിന് മുകളിലൂടെ നാറ്റോ ജെറ്റുകൾ ഡ്രോണുകൾ വീഴ്ത്തിയതിനു ശേഷം റഷ്യൻ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ പ്രദേശത്തേക്ക് പറന്ന് പന്ത്രണ്ട് മിനിറ്റ് താമസിച്ചുവെന്ന് എസ്തോണിയ പറഞ്ഞതിനു ശേഷം ലാവ്റോവ് യു എൻ പൊതുസഭയിൽ സംസാരിച്ചു. എസ്റ്റോണിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചുവെന്ന വാർത്ത റഷ്യ നിഷേധിച്ചു. ഡ്രോണുകൾ പോളണ്ടിനെ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ യൂറോപ്യൻ നേതാക്കൾ സംഭവങ്ങളെ നാറ്റോയെ പ്രകോപിപ്പിക്കാനും അതിന്റെ പ്രതികരണം വിലയിരുത്താനുമുള്ള മനഃപൂർവ്വവും പ്രകോപനപരവുമായ നീക്കങ്ങളായാണ് കാണുന്നത്. തങ്ങളുടെ വ്യോമാതിർത്തിയിൽ കൂടുതൽ ലംഘനങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ നാറ്റോ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും സഖ്യം ഈ ആഴ്ച റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യയാണ് ഭീഷണി നേരിടുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ലാവ്റോവ് വാദിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളെയോ നാറ്റോ രാജ്യങ്ങളെയോ ആക്രമിക്കുക എന്ന അത്തരം ഉദ്ദേശങ്ങൾ റഷ്യയ്ക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എന്റെ രാജ്യത്തിനെതിരായ ഏതൊരു ആക്രമണത്തിനും നിർണായകമായ പ്രതികരണം നേരിടേണ്ടി വരും. നാറ്റോയിലും യൂറോപ്യൻ യൂണിയനിലുമുള്ളവർക്കിടയിൽ ഇതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. റഷ്യയുടെ ഉക്രൈൻ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നഷ്ടപ്പെട്ട എല്ലാ പ്രദേശങ്ങളും കീവ് തിരിച്ചുപിടിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും U S president Donald Trump ഈ ആഴ്ച പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയൻ ഉപദ്വീപ് പിടിച്ചെടുത്തതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഉക്രൈൻ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ടെന്നും റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളും ഒരിക്കലും തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നും മുൻപ് നിർദ്ദേശിച്ച ഒരു യു എസ് നേതാവിൽ നിന്നുള്ള ശ്രദ്ധേയമായ സ്വരമാറ്റമാണിത്. ശനിയാഴ്ച തന്റെ പ്രസംഗത്തിനു ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഭാഷണത്തിന് വീണ്ടും തുടക്കമിട്ട ട്രംപിന്റെ നിർദ്ദേശത്തെ മോസ്കോ അഭിനന്ദിക്കുന്നുവെന്നും ലാവ്റോവ് പറഞ്ഞു. യു എസിന്റെയും റഷ്യയുടെയും താൽപര്യങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഏറ്റുമുട്ടലിലോ കൂട്ടിയിടിയിലോ പ്രത്യേകിച്ച് ഒരു ചൂടുള്ള ഏറ്റുമുട്ടലിലോ കലാശിക്കാൻ അനുവദിക്കരുതെന്നതാണ്. നയതന്ത്രത്തിൽ ഈ നിലപാടിൽ ഞങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നു. പേര് വെളിപ്പെടുത്താത്ത ചില യൂറോപ്യൻ രാജ്യങ്ങൾ നയതന്ത്രത്തെ അവരുടെ വാഷിംഗ്ടൺ സുഹൃത്തുക്കളെ ചുംബിക്കുന്നതാക്കി മാറ്റിയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ യു എസ് ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും ഉപരോധങ്ങൾ ഉപയോഗിച്ച് നയതന്ത്രത്തിന് പകരം വയ്ക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഇതൊരു വാഗ്ദാനവുമില്ലാത്ത ഒരു പാതയാണ്, ഇത് വിജയിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും ഏത് കാര്യത്തിലും തുറന്ന സംഭാഷണം ശരി, യു എസ് അതിന് തയ്യാറാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അത് നയിക്കാനും ഞങ്ങൾ തയ്യാറാണെന്നും ഈ മാസം ആദ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ രാജ്യവും യു എസും തമ്മിലുള്ള പരസ്പര ധാരണ ഉണ്ടെന്നും ട്രംപിന്റെ ഭരണകൂടം ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും പറഞ്ഞു. റഷ്യയുടെ പരാജയം അതിനെ മോശമാക്കിയെന്ന ട്രംപിന്റെ ഈ ആഴ്ചയിലെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നിട്ടും ലാവ്റോവ് യു എൻ മൈക്രോഫോണിൽ നിന്നും വാഷിംഗ്ടണിലേക്ക് ഒരു തുറന്ന കുറിപ്പ് മുഴക്കി. പാശ്ചാത്യരെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം പലപ്പോഴും ഇത് ഉപയോഗിച്ചിരുന്നു. നിലവിലെ യു എസ് ഭരണകൂടത്തിന്റെ സമീപനങ്ങളിൽ ഉക്രൈനിയൻ പ്രതിസന്ധി യാഥാർത്ഥ്യബോധത്തോടെ പരിഹരിക്കുന്നതിനുള്ള വഴികളിൽ സംഭാവന നൽകാനുള്ള ആഗ്രഹം മാത്രമല്ല, പ്രത്യയശാസ്ത്രപരമായ നിലപാട് സ്വീകരിക്കാതെ പ്രായോഗിക സഹകരണം വികസിപ്പിക്കാനുള്ള ആഗ്രഹവും ഞങ്ങൾ കാണുന്നു എന്നുമാണ് നയതന്ത്രജ്ഞൻ വ്യക്തമാക്കിയത്. News desk Karma News.